ഹലോ, ഇന്നലെ നമ്മുടെ യൂട്യൂബിന്റെ ക്രിയേറ്റർ കളക്റ്റീവ് പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. കൊച്ചിയിലെ താജ് മലബാർ റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം. റിസോർട്ടിന്റെ കാര്യം പറയാനേ ഇല്ല, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പത്ത് മണിക്കായിരുന്നു നമ്മുടെ രജിസ്ട്രേഷൻ. അപ്പൊ അതുവരെ കുറച്ച് നേരം ഞങ്ങൾ പുളുവടിച്ച് അവിടെ അങ്ങനെ നിന്നു. പിന്നെ ദേ രജിസ്ട്രേഷന് ഇങ്ങനെ ഒരു ബാൻഡൊക്കെ കെട്ടി തന്നു കേട്ടോ. അത് വെച്ച് കുറച്ച് പട്ടിഷോ ഒക്കെ കാണിച്ചു. പിന്നീട് നമുക്ക് അകത്തേക്കുള്ള എൻട്രി ആയിരുന്നു. നേരിട്ട് അറിയുന്നതും അറിയാത്തതും അങ്ങനെ ഒരുപാട് ക്രിയേറ്റേഴ്സിനെ നമുക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ ദേ കയറിയത് നമുക്കൊരു സ്റ്റാർട്ടർ ഉണ്ടായിരുന്നു. ഫുഡിന്റെ കാര്യത്തിലൊന്നും ഒന്നും പറയാനില്ല, അത്രയും അടിപൊളി. എല്ലാം ഒന്നിനൊന്ന് മെച്ചായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ എല്ലാം. അത്യാവശ്യം കഴിച്ച് ഉഷാറായി. പിന്നെ ഞങ്ങളത് അടുത്തൊരു ഫോട്ടോ ബൂത്ത് ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ അവിടെയും കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. ദേ ഈ ഒരു പസിൽ ബോർഡിൽ അന്ന് വന്ന എല്ലാ ക്രിയേറ്റേഴ്സിൻ്റെയും ചാനലിൻ്റെ നെയിം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നമ്മുടെ നെയിം കണ്ടുപിടിച്ച് ഞാനത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇവന്റ് സ്റ്റാർട്ട് ചെയ്യാനായി.
ഇതൊരു
യൂട്യൂബ് ക്രിയേറ്റർ കളക്റ്റീവിലെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മനീഷ് വിഷ്ണു ആൻഡ് സെൻശ്രീ, പിന്നെ നമ്മുടെ കെ എൽ ബ്രോ ബിജു, ശരണ്യ നന്ദകുമാർ, അങ്ങനെ ഒരുപാട് ക്രിയേറ്റേഴ്സ്, നിങ്ങൾക്കറിയാവുന്ന ക്രിയേറ്റേഴ്സ് തന്നെയാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. ആകെ മൊത്തം ഫണ്ണായിരുന്നു.
ഈ കേരളം എന്ന് പറയുന്ന ഒരു ഇട്ടാവട്ടത്തിൽ രണ്ടായിരത്തി.
യൂട്യൂബിനെ കുറിച്ചുള്ള നമ്മുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുക, നമുക്ക് വേണ്ട ഇൻഫർമേഷൻസ് തരിക, അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ സംസാരിച്ചു കേട്ടോ. ഓരോ ക്രിയേറ്റേഴ്സും അവരവരുടെ ജേണി ഷെയർ ചെയ്തപ്പോൾ അത് മറ്റുള്ളവർക്ക് ഭയങ്കര ഇൻസ്പിറേഷണൽ ആയി കേട്ടോ. അടുത്തതായിട്ടൊരു ഫൺ ഗെയിം ഉണ്ടായിരുന്നു. കുറച്ച് സ്ലൈം തരും, അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യണം. അപ്പോൾ ഒരു ക്രിയേറ്റീവ് ചാനൽ വെച്ച് നമ്മൾ മിണ്ടാതിരിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഞാനും ചെയ്തു ഒരു ക്രിയേറ്റിവിറ്റി.
പക്ഷെ അതിലൊരു ബട്ടർഫ്ലൈ ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ?
Reshma, I am Reshmi.
I am Reshmi എന്ന് പറഞ്ഞ ചാനലാണ് കിട്ടിയിട്ടുള്ളത്. വളരെ നല്ല, എല്ലാവരും ഒന്ന് കൈയടിച്ചേ എല്ലാവർക്കും വേണ്ടി. Thank you so much. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്, പക്ഷേ നമുക്ക് ഗിഫ്റ്റ് ലിമിറ്റഡ് ആയതുകൊണ്ട്
അങ്ങനെ സമ്മാനം നമ്മുടെ ചാനലിൽ തന്നെ അടിച്ചു കേട്ടോ. പിന്നെ അതേ നമ്മുടെ ഫ്രണ്ടായ നീതുവിനും ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഫൺ ആക്ടിവിറ്റിക്ക് ശേഷം നമ്മുടെ ലഞ്ച് ടൈം ആയിരിക്കുകയാണ്. അപ്പോൾ ദേ നേരത്തെ പോലെ തന്നെ ഫുഡിന് ഇപ്പോഴും ഒരു കുറവുമില്ല.
ഇതേതെങ്കിലും വേണോ? അതൊന്നും വേണ്ട, എനിക്ക് റൈസ് മതി.
ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി കുറച്ച് ഷോർട്സ് എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ക്രിയേറ്റേഴ്സും പരസ്പരം കൊളാബ് ചെയ്തിട്ട് അങ്ങനെ കുറച്ച് ഷോർട്സ് ഒക്കെ എടുത്തു കേട്ടോ. ഇവന്റ് കഴിഞ്ഞ് പോരാൻ നേരം നമ്മുടെ കയ്യിലെ ടാഗ് ഊരി അവർ നമുക്കൊരു ഗിഫ്റ്റ് തന്നു. അപ്പോൾ ഈ ടോട്ടി ബാഗിൽ നമുക്കുള്ള ഗിഫ്റ്റാണേ. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് വീഡിയോസും ഷോർട്സൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ നൈസായിട്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞു വീട്ടിലോട്ട് പോയി. ഇതാണ് ആ സ്ലൈമിൻ്റെ ഗെയിമിൽ നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് കേട്ടോ. സംഭവം നൈസായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, ഇനി അടുത്ത നമുക്ക് നോക്കാം. ഇതാണ് എല്ലാവർക്കും നമ്മൾ ആ ബാൻഡ് അയച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഓരോ ടോട്ടി ബാഗ് കൊടുക്കുന്നുണ്ടല്ലേ, അതിലുള്ള ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ പല കളറിലൊക്കെ നമുക്കാക്കാൻ പറ്റും, വാമാക്കാം, ബ്രൈറ്റ് ആക്കാം. ഇനി നമുക്ക് നമ്മുടെ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇത് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ഇത് പറഞ്ഞ പോലെ like, share and subscribe. Thank you for watching.